സംസ്ഥാനത്ത് പനിമരണങ്ങൾ കൂടുന്നു. അഞ്ചു മാസത്തിനിടെ എലിപ്പനി ബാധിച്ച് മരിച്ചത് തൊണ്ണൂറ് പേരാണ്. ഡെങ്കിപ്പനി ബാധിച്ച് നാൽപ്പത്തിയെട്ട് പേരും മരിച്ചു. മെയ് മാസത്തിൽ മാത്രം എലിപ്പനി ബാധിച്ച് എട്ട് പേരും ഡെങ്കിപ്പനി ബാധിച്ച് അഞ്ചു പേരും മരിച്ചിട്ടുണ്ട്. മഞ്ഞപ്പിത്ത മരണങ്ങളിലും വർധനയുണ്ടെന്നാണ് കണക്കുകൾ. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്നുണ്ട് വിവരങ്ങളുമായി. പ്രതീഷ്, ഈ പനി മരണം എന്നത് സംസ്ഥാനത്ത് വളരെ കൂടുതലാകുന്നു എന്നല്ലേ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? മതിയായ ചികിത്സ ലഭിക്കാത്തത് കൊണ്ടാണോ? അതിലെന്തെങ്കിലും ഒരു കാരണം ആരോഗ്യവകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ഗോപികൃഷ്ണൻ, വേനൽമഴ സജീവമായതോടുകൂടിയാണ് പനി ബാധിതരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടാകുന്നത്. കഴിഞ്ഞ വർഷവും ഈ ഈ സമയങ്ങളിൽ രോഗം ബാധിച്ചവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോഴും ഈ പനി ബാധിത ബാധിതരുടെയും പകർച്ചവ്യാധി ബാധിതരുടെയും എണ്ണത്തിലൊരു വർധന ഉണ്ടാകുന്നത്. രോഗം ബാധിക്കുന്നതിനൊപ്പം ഈ രോഗം തീവ്രമാകുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. കാരണം ഈ മരണനിരക്ക് തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. എലിപ്പനിയും ഡെങ്കിപ്പനിയുമാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ ജീവനെടുത്തത്. ഈ ഒരു വർഷം ഈ അഞ്ച് മാസത്തെ കണക്കെടുത്താൽ, ഈ മെയ് വരെയുള്ള കണക്കെടുത്താൽ സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ച തൊണ്ണൂറ് പേർ മരിച്ചു എന്നതാണ് ആരോഗ്യവകുപ്പിന്റെ തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച നാൽപ്പത്തി എട്ട് പേരും മരിച്ചിട്ടുണ്ട്. ഇത് അഞ്ച് മാസത്തെ മാത്രം കണക്കുകളാണ്. മെയ് മാസത്തിൽ മാത്രം, ഈ മാസത്തെ മാത്രം കണക്കെടുത്താൽ എലിപ്പനി ബാധിച്ച എട്ട് പേരും ഡെങ്കിപ്പനി ബാധിച്ച അഞ്ച് പേരും മരിച്ചു എന്നതാണ് ആരോഗ്യവകുപ്പ് തന്നെ പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ എലിപ്പനിയിലും ഡെങ്കിപ്പനിയിലും അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന കാര്യം. പ്രായമായവരിലും ഒപ്പം ഗർഭിണികളിലും രോഗം തീവ്രമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കുട്ടികളും പ്രത്യേക ജാഗ്രത ഇക്കാര്യത്തിൽ പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നിലവിൽ നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മഞ്ഞപ്പിത്തമാണ്. ഈ എറണാകുളം, മലപ്പുറം ജില്ലകളിൽ മഞ്ഞപ്പിത്തം വ്യാപകമായി പടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം മരണനിരക്കും വർദ്ധിക്കുന്നു എന്നതാണ് ഈ ഏറ്റവും പുതിയ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ശരി എം ജി പ്രതീഷ് പറയുന്നതനുസരിച്ച് സംസ്ഥാനത്ത് പനിമരണങ്ങൾ വർദ്ധിക്കുന്നുണ്ട്.
ഹെപ്പറ്റൈറ്റിസ് എ ബാധ
അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്ത രോഗബാധ കൂടുന്നുണ്ട്, വ്യാപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വലിയ കരുതൽ ആവശ്യമായ, ജാഗ്രത ആവശ്യമായ സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നതാണ് പ്രതീഷിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.